നമസ്കാരം. വനം വകുപ്പിന് അമിതാധികാരം നൽകുന്ന വനം ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിനെതിരെ മറുനാടൻ രംഗത്ത് വന്നിരുന്നു. അത് പിന്നീട് കേരളത്തിൽ വലിയ ചർച്ചയാവുകയും സർക്കാർ തൽക്കാലം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മറുനാടൻ ഇങ്ങനെയൊരു നിലപാടെടുക്കാൻ കാരണം വാസ്തവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രൂരന്മാരായി ആളുകളോട് പെരുമാറുന്നു എന്നതുകൊണ്ടാണ്. പോലീസിനേക്കാൾ മറ്റ് യൂണിഫോം ഇടുന്ന വകുപ്പുകളേക്കാൾ ക്രൂരതയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് വനം വകുപ്പാണ്. വനം വകുപ്പിന് സവിശേഷമായ ചില അധികാരങ്ങളുണ്ട്. അവർ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ, കണ്ണിൽ ചോരയില്ലാതാണ് വനാതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യരോട് പെരുമാറുന്നത്. പണ്ടൊക്കെ കാട്ടുകള്ളന്മാർ, മൃഗങ്ങളെ വേട്ടയാടുന്നവർ, വനം മുറിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വനം വകുപ്പിനെ തരിപ്പ് തീർക്കാൻ വഴിയുണ്ടായിരുന്നു. ഇന്ന് അത്തരക്കാർ ഇല്ലാത്തതുകൊണ്ട് വനം വകുപ്പ് നാട്ടുകാരുടെ പുറത്ത് കയറുന്നു. അതുകൊണ്ടാണ് പുതിയ നിയമത്തിലൂടെ വനം വകുപ്പിന് കൂടുതൽ അധികാരം നൽകിയാൽ ഒരു സാധാരണ മനുഷ്യനും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും എന്ന് മറുനാടൻ ആശങ്കപ്പെട്ടതും ആ കാമ്പയിന് നേതൃത്വം കൊടുത്തതും. അത് ശരിവയ്ക്കുന്ന ഒരു വല്ലാത്ത കഥയാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അതിഭയാനകമായ ക്രൂരതയ്ക്ക് ഇരയായ ഒരു ഗ്രാമത്തിലെ കുറെ ചെറുപ്പക്കാരുടെ കഥ. മറയൂരിന് സമീപം നാച്ചിവയലിൽ നിന്നും ഏതാണ്ട് നാല് ചന്ദനമരങ്ങൾ മോഷണം പോകുന്നു. ഈ ചന്ദനമരങ്ങൾ മോഷണം പോയതിന് തൊട്ട് പിന്നാലെ ആ പരിസരത്തുള്ള കുറെ ചെറുപ്പക്കാരെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കുന്നു. അവരാണ് മോഷണം നടത്തിയത് എന്നതിന് ഒരു തെളിവും വനം വകുപ്പിന്റെ കയ്യിലില്ല. വനം വകുപ്പ് അങ്ങ് അവകാശപ്പെടുന്നു. ഇവർക്ക് ചില ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉണ്ട്. ഇവരിൽ പലരും പല കേസുകളിലും പ്രതിയായിരുന്നു എന്നത് വാസ്തവമാണ്. അതുകൊണ്ടാണ് ചന്ദനം മോഷ്ടിച്ചത് എന്നതാണ്. ഏതാണ്ട് ഒൻപതോളം പേർ ഇരുപത് ദിവസത്തോളം റിമാൻഡിലായിരുന്നു. കുറച്ചു പേർ പിന്നീട് കീഴടങ്ങുകയായിരുന്നു. ഇതിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവർക്കും ഈ അടുത്ത കാലത്ത് ജാമ്യം കിട്ടി. ഇതോടെയാണ് സ്ഥിതിഗതികൾ ആകെ മാറിയത്. ഇവർ ചന്ദനം മോഷ്ടിച്ചു എന്നതിൻ്റെ ഒരു തെളിവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലില്ല. അവർ കുറ്റം സമ്മതിച്ചു, കാട്ടിൽ നിന്ന് കണ്ടെത്തി എന്ന് പതിവ് പോലെ കള്ളത്തരം എഴുതി വെച്ചിരിക്കുന്നു എന്നല്ലാതെ ഒരു തരത്തിലും ഒരു തെളിവും അവരുടെ കയ്യിലില്ല. സാധാരണഗതിക്ക് ഇത്തരം കേസുകൾ ഉണ്ടാവുമ്പോൾ വനം വകുപ്പ് ചെയ്യുന്നത് പോലെ അവർ തോന്നിയതുപോലെ കേസുകൾ എഴുതി മുമ്പോട്ട് പോകുന്നു. എന്നിട്ട് പ്രതികളായി ചേർക്കപ്പെട്ടവരെ അതിഭീകരമായി മർദ്ദിക്കുന്നു. അവരുടെ രഹസ്യ രോമങ്ങൾ വരെ പറിച്ചെടുക്കുന്നു. അവരുടെ രഹസ്യഭാഗത്ത് മുളക് തേക്കുന്നു. അവരെ അതിഭയാനകമായി, ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ അവരെ ഭയാനകമായി പീഡിപ്പിക്കുന്നു. ശരത് എന്ന ഒരു പ്രതി ആ ദുരനുഭവം ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്.
അഞ്ച് ദിവസവും ഞങ്ങളെ കൊണ്ടുപോയി നാച്ചിൽ മറയൂരിലെ നാച്ചിൽ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ സെല്ലിൽ നിന്ന് പോലും ഞങ്ങൾ പുറത്തിറക്കില്ല. സെല്ലിട്ട് തന്നെ ഈ അഞ്ച് ദിവസം സെല്ല് നിറച്ച് വെള്ളം വെള്ളം നിറച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് ഉടുതുണി പോലും ഇല്ലാണ്ട് ഇട്ട് ഞങ്ങൾ ഈ അഞ്ച് ദിവസവും രാത്രി പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ക്രൂരമായ മർദ്ദനമായിരുന്നു. അത്രയും ഇടിച്ച് നമ്മളെ ഉപ്പിൽ പോലും മുട്ടുകുത്തിച്ച് അത്ര അത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ച് നമ്മുടെ ഉള്ളാങ്കാല വരെ അടിച്ച് പൊളിച്ചാണ് ഇവർ കൊണ്ടുപോയി നമ്മളെ കോടതി ഹാജരാക്കിയ. എന്നാൽ നമ്മൾ ഈ സ്വകാര്യ ഭാഗത്തുള്ള രോമ വരെ ഇവർ പിടിച്ച് വലിക്കുക ചെയ്യണേ. അത്രയും ക്രൂരവും നമ്മൾ അത്രയും അനുഭവിച്ചിട്ട് നമ്മൾ യാതൊരു വിഷയമായിട്ട്
എന്തൊക്കെ ചെയ്തു ഫോറസ്റ്റുകാർ?
ഈ നമ്മൾ സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി തേക്കുകയും സ്വകാര്യ ഭാഗത്ത് രോമത്തിൽ പിടിച്ച് വലിക്കുകയും വീട്ടുകാരൊക്കെ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത രീതിക്കാണ് പറയണത്. കേൾക്കാൻ ഇത് ക്യാമറ കൂടെ പറയാൻ പറ്റില്ല അത്രയും. അതാണ് വിഷയം. അത്രയും പറഞ്ഞാൽ അത് ഭയങ്കര വിഷയമായി പോകും. അത്രയും ക്രൂരമായിട്ട് ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത രീതിക്ക് അവർ അത്രയും പറയണേ. എന്നിട്ട് ഇവർ ആ സെല്ലിലിട്ട് അത്രയും ഇടിച്ചിട്ട് ഇത്രയും ചെയ്തിട്ട് ഈ കോടതി ഉത്തരവില്ലാണ്ട് ഇവർ മുപ്പതിലേറെ ഫോറസ്റ്റുകാരായിട്ട് രണ്ട് ഗൺമാനുമായിട്ട് marayoor ജനിച്ചു വളർന്ന സ്ഥലത്ത് ഇരുപത്താറ് കൊല്ലമായി സാറേ ജനിച്ചു വളർന്നിട്ട് marayoor. ആ ടൗണിൽ കൂടെ അര മുക്കാൽ കിലോമീറ്റർ ദൂരെ ഞങ്ങൾ ഇത്രയും ഫോറസ്റ്റുകാരും ഞങ്ങളുടെ ബാക്കിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഉടുതുണി പോലും ഉടുക്കാൻ വയ്യാണ്ട് കയ്യിൽ വിലങ്കിട്ട് മൂന്നുപേരെ നടത്തി നാണം കെടുത്തി. ഇപ്പോൾ വൈഫിനെ അമ്മേനെയും വിളിച്ചുകൊണ്ട് അമ്പലത്തിൽ പോലും പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി. ഇപ്പോഴും പോലും ഞാൻ marayoor നിൽക്കാണ്ട് എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ വന്ന് മൂന്നാറിലാണ് ഞാൻ നിൽക്കണേ. marayoor നിൽക്കാനും ഇറങ്ങാനും പോലും പറ്റണില്ല. അത്രയും വിഷയം കാണിച്ചവർ.
ഒടുവിൽ അഡ്വക്കേറ്റ് മാൻസൺ തോമസ് എന്ന അടിമാലി കോടതിയിലെ അഭിഭാഷകൻ ഇവരുടെ വക്കാലത്ത് ഏറ്റെടുക്കുന്നു. മാൻസൺ തോമസ് ഇവർക്ക് വേണ്ടി കേസുകൾ വാദിക്കുന്നു. ഇവരോട് കാട്ടിയ അതിക്രൂരമായ വനം വകുപ്പിന്റെ ഭീകരതയ്ക്കെതിരെ കോടതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ഇതോടെ അഭിഭാഷകന് ചന്ദന മാഫിയയുമായി ബന്ധം എന്ന തരത്തിൽ പത്രങ്ങളിൽ വാർത്ത വരുന്നു. റിപ്പോർട്ടർ ചാനലിനെ പോലുള്ളവർ മത്സരിച്ച് വാർത്ത കൊടുക്കുമല്ലോ. വാർത്ത വരികയും അത് ഒരു റിമാൻഡ് റിപ്പോർട്ടിൽ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഒരാളെ പിടിച്ചിട്ട് ഈ അഭിഭാഷകൻ ഈ പ്രതികളോട് മരം മുറിക്കാൻ പറയുന്നത് താൻ കേട്ടു എന്ന പേരിൽ ഒരു കള്ളപ്പരാതി ഡി എഫ് എഴുതിയെടുക്കുന്നു. ഡി എഫ് ഐയുടെ കസ്റ്റഡിയിൽ നിന്ന് പുറത്തു വന്ന സുരേഷ് എന്ന് പറയുന്നയാൾ അപ്പോൾ തന്നെ വിവരം അഭിഭാഷകൻ അറിയിക്കുന്നു. അഭിഭാഷകൻ ഡി എഫ് ഐക്കെതിരെ marayoor പോലീസിൽ പരാതി കൊടുക്കുന്നു. അഡ്വക്കേറ്റ് മാൻസൺ തന്റെ അനുഭവം ഇങ്ങനെ വിശദീകരിക്കുന്നു.
നിരപരാധികളായ ആളുകളെ കേസിൽ കുടുക്കുകയും അവരുടെ പേരിൽ വളരെയധികം കേസുകൾ ചുമത്താനും ചുമത്താൻ ശ്രമിക്കുകയും ചെയ്തു വരുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. മാത്രമല്ല, ഇതിലേറ്റവും രസകരമായ സംഭവം, ഈ കേസിലെ അഭിഭാഷകനായ അഭിഭാഷകൻ ഞാനാണ്. കോടതിയിൽ ഈ കേസിലെ സുരേഷ് എന്ന് പറഞ്ഞ് ഹാജരായ പ്രതിയുടെ റിമാൻഡ് ആപ്ലിക്കേഷനിൽ ഈ ദേവികുളം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകന് പ്രതികളുമായി വർഷങ്ങളായി ബന്ധമുണ്ടെന്നും ചന്ദനക്കടത്തുമായി അഭിഭാഷകനും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും ഒരു റിപ്പോർട്ട് നൽകുകയുണ്ടായി. അതിൻ്റെ അർത്ഥം നാളെ ഇവർ അഭിഭാഷകർക്ക് നേരെയും തിരിയാനുള്ള സാധ്യതയുണ്ടെന്നാണ്. കാരണം ഇവരുടെ എന്താണ്, ഇവർക്ക് ഈ ആരെയും എപ്പോൾ വേണമെങ്കിലും പ്രതിയാക്കാം, ആരെയും എപ്പോൾ വേണമെങ്കിലും ചോദ്യം ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തുടർന്ന് ഇവർ ഈ അഭിഭാഷകനെ അഭിഭാഷകൻ പ്രതികളോട് ചന്ദനം വെട്ടാൻ പറയുന്നത് കേട്ടു എന്ന് പറയുന്നതായി മുകേഷ് എന്ന് പറയുന്ന ഒരു യുവാവിനെ കൊണ്ട്, മറയൂരുള്ള ഒരു യുവാവിനെ കൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങുകയും അയാൾ ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഹാജരാ ഇയാളെ വിളിച്ചു വരുത്തിയതിന് ശേഷം സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങി വൈകുന്നേരം ആറ് മണിക്ക് മാത്രമാണ് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വിട്ടത്. ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ആറ് മണിക്ക് പുറത്തുവിട്ട ആൾ, അയാൾക്ക് ആ കുറ്റബോധം കൊണ്ടാണെന്ന് തോന്നുന്നു, അയാൾ ഓടി എൻ്റെ അടുത്ത് വരികയും, സാറേ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, എന്നെ ഡി എഫ് ഒയും റേഞ്ച് ഓഫീസറും കൂടെ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങിയിട്ടുണ്ട്, അതിലെന്തെങ്കിലും ചെയ്യാനെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ഈ മുകേഷ് എന്ന് പറയുന്ന ആളെ കൊണ്ട് marayoor പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തു. ഇതിന് വേണ്ടി ഹാജരായ ഞാൻ, അതായത് പ്രതികളുടെ അഭിഭാഷകനായ ഞാൻ, ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അവരുടെ ശത്രുവായി. കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ ഒരു രണ്ടടിയൊക്കെ കിട്ടിക്കഴിയുമ്പം അത് പോട്ടെ എന്നാണ് സാധാരണ എല്ലാ അഭിഭാഷകരും പറയാറുള്ളത്. പക്ഷേ ഇവരുടെ ഇവർക്ക് നേരിട്ട പീഡനമുറകൾ കേട്ടപ്പോൾ മനുഷ്യനായിട്ടുള്ള ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പീഡന പീഡനങ്ങളാണ് അവർ സഹിച്ചത്.
ഇതിനിടയിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടുക കൂടി ചെയ്തതോടെ വനം വകുപ്പ് ഡി എഫ് ഐക്കും ഉദ്യോഗസ്ഥനും സഹിക്കാൻ കഴിയാതാവുന്നു. ജാമ്യം കൊടുത്ത മജിസ്ട്രേറ്റിനെതിരെ തിരിയുന്നു ഡി എഫ് ഒ. മജിസ്ട്രേറ്റിന് ചന്ദന മാഫിയയുമായി ബന്ധം എന്ന് പറഞ്ഞ് ഇയാൾ പത്രസമ്മേളനം നടത്തുകയും മജിസ്ട്രേറ്റിനെതിരെ പരാതി കൊടുക്കുകയും ചെയ്യുന്നു. അതായത് ഒരു കേസിന്റെ മെറിറ്റ് പരിശോധിച്ചിട്ട് ജാമ്യം കൊടുത്തതിന്റെ പേരിൽ മജിസ്ട്രേറ്റിനെതിരെ പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക എന്താ സംഭവിക്കുന്നതെന്ന്. മജിസ്ട്രേറ്റ് പോലും ഇപ്പോൾ പ്രതിയാകുന്ന അവസ്ഥയിലാണ്. മജിസ്ട്രേറ്റ് വനം വകുപ്പിന്റെ ക്രൂരതയ്ക്കെതിരെ നിലപാടെടുത്താൽ, ജാമ്യം കൊടുത്താൽ, നടപടിയുമായി മുമ്പോട്ട് പോയാൽ പണിതെറിക്കുന്ന അവസ്ഥയിലേക്ക് മജിസ്ട്രേറ്റ് പോലും എത്തുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മാഫിയ ഭരണത്തിന് കീഴിൽ. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു തെളിവുമില്ലാതെ ഒരു ഗ്രാമത്തിലെ ജനങ്ങളെ മുഴുവൻ പ്രതികളാക്കി അവരെ വേട്ടയാടുകയാണ്. ഓരോ ചന്ദനത്തിനും ഓരോ ജീവനക്കാർ വീതമുണ്ട്. നമുക്കറിയാം, വിലപിടിപ്പേറിയ വസ്തുവാണ് ചന്ദനം. ചന്ദനം സംരക്ഷിക്കാൻ ബീറ്റ് ഓഫീസർമാർ മുതൽ നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. അത്ര സുരക്ഷിതമായി കരുതുന്ന ചന്ദനം മോഷണം പോകണമെങ്കിൽ അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിചാരിച്ചാലേ നടക്കൂ. ഏതോ ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടെ മോഷണം പോയതിന് ഒരു ഗ്രാമത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തുന്നു. പാവപ്പെട്ട മനുഷ്യരെ ഒരു തെളിവുമില്ലാതെ ജയിലിലടയ്ക്കുന്നു. അവർക്ക് വേണ്ടി വക്കാലത്തെടുത്ത വക്കീലിനെ പ്രതി ചേർക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് ജാമ്യം അനുവദിച്ച മജിസ്ട്രേറ്റിനെ പ്രതിയാക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് വനം വകുപ്പിന്റെ ഭീകരത. ഈ ഭീകരത കൂടുതൽ രൂക്ഷമാകാനും ഇവർക്ക് ഏത് മനുഷ്യനെയും ഏത് നിരപരാധിയെയും ജയിലിൽ അടയ്ക്കാനും വേണ്ടിയാണ് വാസ്തവത്തിൽ വന ഭേദഗതി നിയമത്തിലൂടെ പിണറായി വിജയൻ ശ്രമിച്ചത്. അങ്ങനെ കൂടുതൽ അധികാരം കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കുക.